ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകൾക്ക് പിന്നാലെ എൻ ഡി എ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. മുന്നണി ക്യാമ്പിൽ ഇതിനോടകം ആഘോഷങ്ങൾ ആരംഭിച്ചതിനു പിന്നാലെ ഇപ്പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഏകപക്ഷീയമായ വൻ വിജയമാണ് ഒരുങ്ങുന്നത്. ഇതോടെ പാട്നയിൽ ലഡുവും വലിയ സദ്യയുമുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൃഷ്ണസിംഗ് കല്ലു അഞ്ഞൂറ് കിലോഗ്രാം ലഡുവിന് ഓർഡർ നൽകിയിട്ടുണ്ട്. വലിയ പാചകപാത്രത്തിനു മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും ചിത്രങ്ങൾ വെച്ചാണ് ലഡു തയ്യാറാക്കുന്നത്. ദൃഷ്ടിദോഷം അകറ്റാൻ സമീപത്ത് നാരങ്ങയും മുളകും തൂക്കിയിട്ടിട്ടുണ്ടെന്നും പ്രമേഹ രോഗികളായ പ്രവർത്തകരെയും പരിഗണിച്ച് മധുരം കുറച്ചാണ് ലഡു തയ്യാറാക്കിയിരിക്കുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു. ബീഹാറിലെ ജനങ്ങളുടെയും ഞങ്ങളുടെ അർപ്പണബോധമുള്ള പാർട്ടി പ്രവർത്തകരുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇത്തവണ എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വരും, കല്ലു പറഞ്ഞു. പിന്നാലെ ഫലങ്ങൾ വരുമ്പോൾ ബീഹാറിലെ എൻ ഡി എ കേന്ദ്രങ്ങളിൽ വലിയ ആവേശം ഉയർന്നിട്ടുണ്ട്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് പാട്നയിൽ അമ്പതിനായിരം പേർക്ക് വലിയ സദ്യ ഒരുക്കുമെന്ന് അനന്ത് സിംഗിന്റെ കുടുംബാംഗങ്ങൾ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ നീലം ദേവിയുടെ വസതിയിലാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്. ഈ വലിയ ഒത്തുചേരലിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് തൊഴിലാളികൾ. അഞ്ചു ലക്ഷം രസഗുളയും ഗുലാബ് ജാമുനും തയ്യാറാക്കുന്നുണ്ട്. മൊക്കാമ അസംബ്ലി ടീമും ഒരു പ്രത്യേക പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് എല്ലാ എൻ ഡി എ പ്രവർത്തകരെയും അനുഭാവികളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഫലം വരുമ്പോൾ തങ്ങൾ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന സഖ്യത്തിന്റെ വിശ്വാസത്തെയാണ് പാട്നയിലെ ഈ ആഘോഷാന്തരീക്ഷം പ്രതിഫലിപ്പിക്കുന്നത്.